Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലായുള്ള വോട്ടേഴ്സ് രജിസ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കുത്തിത്തിരിപ്പാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ ആ പദ്ധതി വിജയിച്ചു എന്ന് ഏറെക്കുറെ ചിന്തിച്ചുകൊണ്ടാണ് ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സമാധാനപരമായി അവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് എന്ന് വിചാരിച്ച് നീങ്ങുന്നത്. അതിനിടയിലാണ് സുപ്രീം കോടതി ചില കരുനീക്കങ്ങൾ നടത്തുന്നതും. പ്രത്യക്ഷത്തിൽ ഭരണപക്ഷത്തെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി അവർക്ക് പ്രതികൂലമായി ഒന്നും ചെയ്യുന്നില്ല, അഥവാ അവർക്കെതിരെ ചെയ്യാൻ കഴിയുന്നില്ല. ഏതെങ്കിലും രീതിയിൽ പരമാധികാരത്തെക്കുറിച്ച് ചോദിച്ചാൽ ഉടൻ രാഷ്ട്രപതിയെ മുന്നിൽ നിർത്തും. അതാണ് ബി ജെ പിയുടെ സ്ഥിരം അജണ്ട. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും ബി ജെ പിയുടെ വക്താക്കളാക്കി മാറ്റിയിട്ട് കാലം കുറയായി. ഒരുപക്ഷെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇത്രയേറെ റബ്ബർ സ്റ്റാമ്പായി മാറിയ ഒരു രാഷ്ട്രപതി ഉണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഒരു അസാധാരണ സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെയാണ് സുപ്രീം കോടതിയുടെ ഏറ്റവും വലിയ വജ്രായുധം, അതായത് ഏറ്റവും കൂടുതൽ പരമാധികാരം നൽകുന്ന നിയമവ്യവസ്ഥകൾ ഏതൊക്കെയെന്ന് കമ്മീഷന് കൃത്യമായി അറിയാം. അത് കോട്ട് ചെയ്തുകൊണ്ടാണ് സഞ്ജീവ് ഖന്ന പല കാര്യങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. അത് രാഷ്ട്രപതിക്ക് കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിലാണ് രാഷ്ട്രപതി ചില കാര്യങ്ങളിൽ വലിയ മുറുമുറുപ്പ് ഉണ്ടാക്കിയത്. ഇപ്പോൾ രാഷ്ട്രപതിക്ക് ഒരു പണി കൂടി കിട്ടിയിരിക്കുന്നു. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട പാനലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൂടി ഉൾപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യതയാണ് ഇപ്പോൾ ജസ്റ്റിസ് ബി ആർ ഗവായ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ചെയ്യാൻ നിങ്ങൾ തൽപരരല്ല. ഇത്തരത്തിൽ ഒരു ഭേദഗതി എന്തിന് ഭരണഘടനയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു? ഈ ചോദ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി ആരായുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു വീറ്റോ പവർ പോലെ ചീഫ് ജസ്റ്റിസ് പാനലിൽ അംഗമായി കഴിഞ്ഞാൽ ജ്ഞാനേഷ് കുമാറിന്റെ കളികൾ നടക്കില്ല. അസാധാരണമായ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങൾ ഉണ്ടായാൽ അതിനെ ചോദ്യം ചെയ്യും. വലിയ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അതിന് ഉദാഹരണമാണ്. ഹരിയാനയിലെ ഇ വി എമ്മിൽ ബാറ്ററി തിരിമറി നടത്തിയതും മഹാരാഷ്ട്രയിൽ വോട്ടർമാരുടെ പട്ടികയിൽ കള്ളവോട്ട് കൂട്ടിച്ചേർത്തതുമുൾപ്പെടെ നിരവധിയായ ആരോപണങ്ങൾ മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ രാജീവ് കുമാറിനെതിരെ കൃത്യമായ തെളിവുകൾ നിരത്തുമ്പോൾ ജ്ഞാനേഷ് കുമാറിന് പറയാനുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള റോളിൽ ബി ജെ പിയെ സഹായിക്കുകയാണ്. അതിനുള്ള പരോപകാരം ബി ജെ പി പല രീതിയിലായിരിക്കും നൽകുക എന്നുള്ളത് വ്യക്തമാണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും വാങ്ങിച്ചെടുക്കുന്നത് സമാശ്വാസകരമായ ഒരു തീരുമാനം തന്നെയാണ്. അതായത് മറ്റു സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വോട്ടർ പട്ടിക തിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെൻസസുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കരുത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദൗത്യം മാത്രം നടപ്പിലാക്കുക. ഇതിലെ വ്യതിയാനങ്ങൾ കോടതിക്ക് ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട് എന്ന് തന്നെയാണ് ബി ആർ ഗവായ് പറയുന്നത്.